Thanal Agro Farm and Nursery, Cheruvanchery.
Thalassery റെയിൽവേയിൽ ലൂപ്പ് ലൈൻ കൊണ്ടുവന്നവർ തന്നെ അത് ഒഴിവാക്കാൻ ശ്രമിക്കണമെന്നും അല്ലാതെ എല്ലാം യാത്രക്കാരുടെയും മറ്റും തലയിൽ കെട്ടിവെച്ച് ഉത്തരവാദപ്പെട്ടവർ തടിതപ്പുന്നത് ഭൂഷണമല്ലെന്നും തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി. തലശ്ശേരിയോടുള്ള നിരന്തരമായ റെയിൽവേ അവഗണനയിൽ പ്രതിഷേധിച്ച് തലശ്ശേരി വികസന വേദിയുടെ ആഭിമുഖ്യത്തിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിച്ച ഏകദിന സൂചനാ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉത്തര മലബാറിന്റെ തന്നെ സ്വപ്ന പദ്ധതിയായ നിർദ്ദിഷ്ട തലശ്ശേരി മൈസൂർ റെയിൽപാത യാഥാർത്ഥ്യമാവുമെന്ന ഘട്ടം വരെ എത്തിയെങ്കിലും ഇപ്പോഴും ഒന്നും നടക്കുന്നില്ല. കേരളത്തിലെ അര ഡസനോളം എ ക്ലാസ് സ്റ്റേഷനുകളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിൽ അനുവദിച്ചപ്പോൾ നൂറ്റി ഇരുപത്തിമൂന്ന് വർഷങ്ങൾ പിന്നിട്ട എ ക്ലാസ് സ്റ്റേഷനായ തലശ്ശേരി സ്റ്റേഷന് ഇതുവരെ അനുവദിച്ച തുക പത്ത് കോടിയിൽ താഴെയാണെന്നും അദ്ദേഹം പറഞ്ഞു. യാത്രക്കാരുടെ സൗകര്യാർത്ഥം പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റേഷനിലേക്ക് ഒരു അപ്രോച്ച് റോഡ് വേണമെന്ന ദശാബ്ദങ്ങളായുള്ള ആവശ്യം ഇതേവരെ നടപ്പിലാക്കിയിട്ടില്ല. ആവശ്യമായ ടോയ്ലറ്റ് സൗകര്യം പോലും ഇല്ലാത്ത ചരിത്ര പട്ടണമായ ഈ സ്റ്റേഷന് ഭാരത് പദ്ധതിയിലൂടെ അനുവദിച്ചിട്ടുള്ള തുച്ഛമായ തുകയിലൂടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പോലും ഇഴഞ്ഞു നീങ്ങുകയാണെന്നും പാംപ്ലാനി കൂട്ടിച്ചേർത്തു.
നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഏത് ലൂപ്പ് ലൈനും മാറ്റി എത്ര ട്രെയിനുകൾക്കും നിർത്താൻ തക്ക വിധത്തിൽ ഈ സ്റ്റേഷനെ വികസിപ്പിക്കാൻ പോരുന്ന ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ഇവിടെ രൂപപ്പെടുത്താൻ സാഹചര്യങ്ങളുണ്ട്. അത് മനസ്സ് വെച്ചാൽ മതി എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ഈ തലശ്ശേരി ഭാവിയിൽ കേരളത്തിലെ സുപ്രധാനമായ ഒരു ജംഗ്ഷനായി മാറും. ഷൊർണൂർ ജംഗ്ഷൻ പോലെ ഇതിനെ ബാംഗ്ലൂരുമായി ബന്ധിപ്പിക്കുന്ന തലശ്ശേരി, മൈസൂർ, ബാംഗ്ലൂർ, അതുവഴി നോർത്ത് ഇന്ത്യയിലേക്കുള്ള ഒരു പ്രധാന കവാടമായി തലശ്ശേരി സ്റ്റേഷൻ മാറുന്നതിന് വേണ്ടി നാം എല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിക്കണം. വികസന വേദി ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ആളുകളുടെ എണ്ണത്തെ അല്ല, മറിച്ച് നിശ്ചയദാർഢ്യത്തെയാണ് നമ്മൾ വിലമതിക്കേണ്ടത്. നിങ്ങൾ ഓരോരുത്തരും അപ്രകാരം നിശ്ചയദാർഢ്യത്തോടെ ഈ ഒരു സംരംഭത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഈ ദേശമൊന്നാകെ ഈ വികസന വേദിയുടെ ആവശ്യങ്ങൾക്കൊപ്പമുണ്ട്.
തലശ്ശേരി വികസനവേദി പ്രസിഡന്റ് കെ വി ഗോകുൽദാസ് അധ്യക്ഷനായി. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി വിശിഷ്ടാതിഥിയായി. C P Ashraf, doctor Rajeev Nambiar, Thalassery Lions Club president Rajagopal, Sajeev Maniyath, P M Ashraf, B Muhammad Kasim, M M Rajeev, Ranjith Raghavan, Nuchilakath Ahammed, Ramdas Karimbil, Dileepan, P C Muhammad Ali, P Sameer, K P M Roshan, Azeez Vadakkumpad, Munees Arayilakath, P M Abdul Basheer തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.